Cancer രോഗിയായ പിതാവിന് ജില്ലാ മെഡിക്കൽ എഡ്യൂക്കേഷൻ വഴി 15 ലക്ഷത്തോളം രൂപയുടെ സ്പോൺസർഷിപ്പ് തരപ്പെടുത്തി നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് 1 ലക്ഷം രൂപ തട്ടിയ അമ്മയും മകനും അറസ്റ്റിലായി. ഡോക്ടർ എന്ന വ്യാജേനയായിരുന്നു തട്ടിപ്പ് നടത്തിയത്. സംഭവം കൊച്ചിയിലാണ്. ഏറ്റുമാനൂർ സ്വദേശി രതീഷ്, അമ്മ ഉഷ അശോകൻ എന്നിവരാണ് വടക്കൻ പറവൂർ പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഹൈക്കോടതി അഭിഭാഷകനായ വിനോദിനെയാണ് കബളിപ്പിച്ചത്. നിയമസഹായം തേടിയാണ് വിനോദുമായി പ്രതികൾ ചങ്ങാത്തത്തിലായത്. തുടർന്ന് നിരവധി ഡോക്ടർമാരുമായുള്ള പരിചയങ്ങൾ പറഞ്ഞ് ഡോക്ടറെന്ന് പരിചയപ്പെടുത്തിയ പ്രതി വിനോദിന്റെ പിതാവിന് ചികിത്സയ്ക്കായി 15 ലക്ഷത്തോളം രൂപയുടെ സ്പോൺസർഷിപ്പ് തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് 1 ലക്ഷം രൂപ തട്ടിയെടുത്തത്. പണമയക്കാനായി ഉഷയുടെ ബാങ്ക് അക്കൗണ്ടാണ് രതീഷ് നൽകിയിരുന്നത്. തട്ടിപ്പ് മനസ്സിലായതോടെ അഭിഭാഷകൻ പോലീസിൽ കേസ് നൽകുകയായിരുന്നു. Malayalam television, Kochi.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.